എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി എത്തി. ഞാനും എൻ്റെ പ്രോഗ്രാമിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറുമായ സുധേണ്ണൻ പേരൂർക്കടയുമൊത്താണ് ഞങ്ങൾ രാവിലെ ക്ഷേത്രത്തിൽ എത്തിയത്. എനിക്കിന്ന് രാവിലെ ഷൂട്ടില്ല, എനിക്ക് ഉച്ചയ്ക്ക് ശേഷമേ ഉള്ളൂ എൻ്റെ സീനൊക്കെ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് രാവിലെ സൗകര്യം കിട്ടി ദേവിയെ ദർശനം നടത്തി. ചോറ്റാനിക്കരയിലും പരിസര പ്രദേശത്തുമാണ് എൻ്റെ ഈ പുതിയ പ്രോഗ്രാമിൻ്റെ ഷൂട്ട് നടക്കുന്നത്. അത് നമ്മൾ താമസിക്കുന്നതും വില്ല ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്ന് സൗകര്യമായിരുന്നു രാവിലെ ഒന്ന് തൊഴാനായിട്ട്. വലിയ തിരക്കില്ലായിരുന്നു, നല്ലപോലെ ദർശനം നടത്താൻ പറ്റി. തൊഴുന്നതിന് ശേഷം ഞാൻ നേരെ വില്ലയിലേക്ക് പോയി. ഇതിനിടയ്ക്ക് ഒരു രസകരമായ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുമ്പ് ഞാൻ ചോറ്റാനിക്കരയിലേക്ക് വരുന്നത് എൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ പൈങ്കിളിയുടെ ഡയറക്ടറുമായ ശ്രീജിത്ത് മേലില, അവന് പുതിയ വർക്കിൻ്റെ ചർച്ചകളും മറ്റുമായി തൃപ്പൂണിത്തുറയിലേക്ക് അവനും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും വരുന്ന കാര്യം അറിയുന്നില്ല. ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അത് കണ്ടിട്ടാണ് ശ്രീജിത്ത് അറിയുന്നത് ഞാൻ ചോറ്റാനിക്കരയുണ്ടെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ചായിരുന്നെങ്കിൽ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണല്ലോ ചോറ്റാനിക്കരയും തൃപ്പൂണിത്തുറയും. ഇവിടെ വന്നതിന് ശേഷം 2 ദിവസം ഫോണിൽ കൂടെയൊക്കെ സംസാരിച്ചു, ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് എൻ്റെ വില്ലയിലോട്ട് പോയപ്പോൾ എനിക്കൊരു കോള് വന്നു. നോക്കിയപ്പോൾ ശ്രീജിത്തിൻ്റെ ഫോണാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അണ്ണാ നിങ്ങൾ വണ്ടി നിർത്തണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അണ്ണാ നിങ്ങൾ വാ, ഞങ്ങളതാണ് ഇവിടെ ഇരിക്കുന്നത്. അതായത് ഞാൻ താമസിക്കുന്ന വില്ലയുടെ ഒരു 150 മീറ്റർ ബാക്കിലാണ് ഇവൻ താമസിക്കുന്നത്. ഇവൻ ശ്രീജിത്ത് താമസിക്കുന്നത് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളറായ പൈങ്കിളിയുടെയൊക്കെ വിമലിൻ്റെ വീട്ടിലാണ്. അവിടെ ചെന്നപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഈ 2 ദിവസം ഞങ്ങൾ സംസാരിച്ച തൊട്ട് 150 മീറ്ററിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്നാണ് സംസാരിച്ച്, അറിയുന്നില്ല ഇത് രണ്ടും അടുത്തടുത്താണെന്ന്. ഞാൻ വിചാരിച്ചു തൃപ്പൂണിത്തുറ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട്, പക്ഷേ ഇതും അതിൻ്റെ ഒരു ഭാഗമായിട്ടൊക്കെ വരും, തൊട്ട് അടുത്തടുത്താണല്ലോ. പിന്നെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അവർക്കുള്ള പുതിയ പ്രോജക്റ്റിൻ്റെ ചർച്ചകളും ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ഷൂട്ട്. അപ്പോൾ എന്തായാലും ഇനി അവരെ സ്ഥിരമായിട്ട് ഇവിടെ കാണാമല്ലോ. കാരണം എനിക്ക് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഫുള്ള് ഷൂട്ടും ചോറ്റാനിക്കര തന്നെയാണ്, താമസം ഇവിടെ തന്നെയാണ്. അപ്പം നല്ലൊരു സന്തോഷമായിരുന്നു. കാരണം തൊട്ടടുത്ത് തന്നെ നമ്മൾ രണ്ടുപേരും ഉണ്ടല്ലോ. അതുപോലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ബൈജി വീട്ടിലുണ്ട്. വീട്ടിലെ ഫുഡും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവൻ സെറ്റ് ചെയ്തോളും. രാവിലെ തന്നെ അച്ഛനെ വിളിച്ചായിരുന്നു, ഫോണിൽ കൂടെ വിളിച്ചു, വീഡിയോ കോൾ വിളിച്ചു. പക്ഷെ അച്ഛൻ അറിയത്തില്ല ഞാനെവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അച്ഛൻ മുറിയിലുണ്ടെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അച്ഛൻ ഹാപ്പിയായിട്ടിരിക്കുന്നു, നമുക്കതാണ് സന്തോഷം. പിന്നെ ഒരു വിഷമം അച്ഛൻ്റെ അടുത്ത് ഇല്ലല്ലോ എന്നുള്ളതാണ്. കാരണം എൻ്റെ ഒരു പ്രൊഫഷൻ ഇതാണ്, അഭിനയം ഇതൊക്കെയാണ്. ഞാനൊരു 6 മാസത്തോളമായി ഒരു വർക്ക് ചെയ്തിട്ട് ഇപ്പോഴാണ് നല്ലൊരു പ്രോജക്റ്റ് വന്നു, അത് ചെയ്യുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും പ്രോത്സാഹനമൊക്കെ ഉണ്ടാവണം. ഇത് അടുത്ത മാസം ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ആവും. അപ്പോഴത്തേക്ക് ഞാൻ എല്ലാ വിവരങ്ങളും അറിയിക്കാം. അപ്പോൾ ഓക്കെ, thank you.